ഇവിടെ ഒരു ചർച്ചയും അത് സംബന്ധിച്ച് ഇവിടെയോ ഡൽഹിയിലോ നടക്കുന്നില്ല. ഞാൻ അത്ഭുതപ്പെട്ടു. ഇന്നലെ മിനിയാന്ന് KPCC യോഗം കഴിഞ്ഞല്ലോ, ഇന്നലെ രാവിലെ വാർത്തയാണ് കംപ്ലീറ്റ്. അങ്ങനത്തെ ഒരു സംഭവം ഇല്ല.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചർച്ച നടക്കാനുള്ള കാരണം എന്താണ്?
ഇപ്പോ അല്ല, അതെനിക്കറിയില്ല. നിങ്ങൾ വാർത്ത കൊടുക്കുന്ന നിങ്ങളാണ് പറയേണ്ടത് എവിടെ നിന്ന് കിട്ടിയെന്ന്.
അല്ല, പാർട്ടി
നാളെ മീറ്റിംഗ് വിളിച്ചിട്ടില്ലേ?
അല്ല സതീശേട്ടാ,
നാളെ ഹൈക്കമാൻഡിന്റെ ഒരു മീറ്റിംഗ്.
അല്ല, അത് ഈ കേരളത്തിന്റെ മാത്രമല്ല, കേരളത്തിന്റെ ഇലക്ഷൻ നടക്കാൻ പോണ ബീഹാറിലെ, ബംഗാളിലെ, ആസാമിലെ എല്ലാം ഓരോ ദിവസമായിട്ട് നടക്കും. ഇതിന് ഓരോ സമയമായിട്ട് നടക്കും. പ്രധാനപ്പെട്ട ലീഡേഴ്സിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ട് അത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ഒരു റോഡ് മാപ്പ് നിശ്ചയിക്കുന്ന ഒരു വർഷം മുമ്പ് അങ്ങനെ AICC ചെയ്യും. എല്ലാ സംസ്ഥാനങ്ങളെയും വിളിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കത് അറിയാം. എന്നിട്ട് ഇത് കേരളത്തിൽ മാത്രം എന്തോ ഇവിടുത്തെ എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് സംസാരിക്കുക. അതെല്ലാ ഈ അടുത്ത വർഷം 2026 ഇലക്ഷൻ നടക്കാൻ പോകുന്ന എല്ലാ സംസ്ഥാനത്തെയും നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ എല്ലാ ദിവസവും ഈ കോൺഗ്രസിൽ തർക്കമാണ്, കോൺഗ്രസിൽ ബഹളമാണ് എന്ന് പറഞ്ഞ് ഓരോരുത്തരും ഓരോ ദിവസം വാർത്ത കൊടുക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു തർക്കമില്ല, ഒരു തർക്കമില്ല.
നിലവിൽ
ഒരു പാർട്ടിയിലുള്ള തർക്കവും ഞങ്ങളുടെ പാർട്ടിയിലില്ല. അങ്ങനെ ആരും വിചാരിക്കണ്ട.
അല്ല സാർ, ശശി തരൂര് രൂക്ഷമായിട്ട്
അല്ല,
സുധാകരൻ മാറേണ്ട
വിമർശനം.
അദ്ദേഹം വേറൊരു വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞതല്ലേ, അതിനെന്താ? അദ്ദേഹം ഒരു വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അദ്ദേഹമായിട്ട് വഴക്കിട്ടോ പിണങ്ങിയോ? ഒന്നുമില്ല.
അല്ല, പക്ഷെ അന്ന് തരൂർ
അതിന്റെ
നിലവിൽ സുധാകരൻ മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടോ പാർട്ടിയിൽ?
സംസ്ഥാന സർക്കാരിനെ അനുകൂലിച്ച് പറഞ്ഞ വിഷയത്തിലെ നിലപാട് മാറ്റിയിട്ടില്ല.
നിലവിൽ സുധാകരൻ മാറേണ്ട ഒരു സാഹചര്യം പാർട്ടിയിലുണ്ടോ?
ബെസ്റ്റ്, നല്ല ചോദ്യം. എന്നിട്ട് ഞാൻ അതിന് മറുപടി പറഞ്ഞിട്ട് അത് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ്.
പ്രതിപക്ഷ നേതാവേ,
നിങ്ങൾ ഇങ്ങനെയൊന്നും എൻ്റെ അടുത്ത് ചോദിക്കണ്ട.
പ്രതിപക്ഷ
നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം എനിക്ക് കിട്ടില്ല. ഞങ്ങളിവിടെ വളരെ ഗൗരവമായിട്ട് ഇത് UDF മുഴുവൻ ദിവസം യോഗം ചേരുവാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം KPCCയുടെ യോഗം ചേർന്നു. ഞങ്ങൾ സംഘടനാപരമായ കാര്യങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലേക്കുള്ള തയ്യാറെടുപ്പുകൾ കൂട്ടായി ഞങ്ങൾ ഒരുമിച്ച് ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേറെ വാർത്തയൊന്നുമില്ല, നിങ്ങൾ
അല്ല, ഈ തരൂരെ,
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ
കോൺഗ്രസിലേക്ക് കയറണം എന്തിനാ?
അല്ല, ഒരു കാര്യം, ഈ തരൂരെ സംസ്ഥാന സർക്കാർ അനുകൂലമായിട്ട് പറഞ്ഞ പ്രസ്താവന നിന്ന് പിന്നോക്കം പോയിട്ടില്ല.
എന്ത് കണക്കാണിത്?
താങ്കൾ അത് കൺവിൻസ് ചെയ്യുമെന്നും പറഞ്ഞിരുന്നു ഇടയ്ക്ക് വെച്ചു. എന്താ അല്ല, എന്താ ഇപ്പോഴും ആ നിലപാട്?
അതൊക്കെ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് അതൊക്കെ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
അല്ല, ആ നിലപാട് ഉറച്ചില്ല. അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞല്ലേ?
നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ തമ്മിൽ സംസാരിക്കും.
അല്ല, അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഇതൊന്ന് രാവിലെ നല്ലൊരു ദിവസമായിട്ട് രാവിലെ എൻ്റെ നിന്ന് കോൺഗ്രസിനെതിരായിട്ടോ UDFനെതിരായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരായിട്ടോ ഒരു വാർത്ത കിട്ടൂല.
അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞാണ്. നമ്മൾ എതിരായിട്ടുള്ളതല്ല, എതിരായിട്ടുള്ള ചോദിക്കുന്നത്.
അല്ല, തിരുവനന്തപുരത്തെ SDPIയുടെ വിജയം എങ്ങനെയാണ് കാണുന്നത്?
ഒപ്പം തന്നെ തീരദേശ ഹർത്താലാണല്ലോ ഇന്ന്.